നടന്മാരുടെ അഭിനയത്തിന്റെ പീക്ക് ലെവൽ കാണണമെങ്കിൽ ചില ഡയറക്ടേഴ്സിന്റെ കൂടെ എത്തണം. അതിലൊന്നാണ് ബ്ലെസ്സി ഒരുക്കുന്ന സിനിമകൾ. ബ്ലെസ്സി ഒരുക്കുന്ന സിനിമകളിലെ നായകന്മാരുടെ അഭിനയം കണ്ട് നമ്മൾ ഞെട്ടാറുണ്ട്. ഏറ്റവും അവസാനം നമ്മളെ ഞെട്ടിപ്പിച്ചത് സാക്ഷാൽ പൃഥ്വിരാജാണ്. ആടുജീവിതം എന്ന ചിത്രത്തിലൂടെ ബ്ലെസ്സി പൃഥ്വിരാജിന്റെ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ നമ്മളെ കാണിച്ചു തന്നു. ഇനി നമ്മൾക്ക് കാണേണ്ടത് ബ്ലെസ്സി മോഹൻലാൽ ഒന്നിക്കലാണെന്ന് പ്രേക്ഷകർ അലമുറയിട്ട് പറയുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുമ്പോഴാണ് ബ്ലെസ്സിയുടെയും മോഹൻലാലിന്റെയും ഒന്നിക്കൽ അതൊരു വ്യത്യസ്ത കാഴ്ചയാണ്. കാരണം ഇതിനു മുമ്പ് അവർ ഒന്നിച്ചപ്പോൾ കിട്ടിയത് ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള ചിത്രങ്ങളായിരുന്നു. ആ ചിത്രങ്ങളെയും അതിലെ മോഹൻലാലിന്റെ പ്രകടനങ്ങളെയും കുറിച്ച് പറയാത്ത ആൾക്കാരില്ല. ഇപ്പോഴത്തെ ബ്ലെസ്സി ചില കാര്യങ്ങൾ പറയുമ്പോൾ ആരാധകർ അതിനൊപ്പം കൂടുകയാണ്. പുതിയ തലമുറയിൽ കൺസിസ്റ്റന്റായി സിനിമ എടുക്കുന്ന സംവിധായകർ കുറച്ചുപേരെ ഉള്ളൂ എന്ന സംവിധായകൻ ബ്ലെസ്സി പറയുകയാണ്. സിനിമ ഒരുപാട് മാറിയെന്നും സാങ്കേതികമായി സിനിമ കുറച്ചുകൂടി എളുപ്പമായെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ വരുന്നത്. ഇന്ന് പരീക്ഷണങ്ങൾക്ക് പലരും മുതിരുന്നു, അത് പുതിയ ആശയങ്ങളിലേക്ക് നയിക്കുന്നു. അങ്ങനെ അത് വളരെ വ്യത്യസ്തവും സ്വാഭാവികവും ആകുന്നു. അതിനെയൊക്കെ അംഗീകരിക്കാൻ ഇന്നത്തെ തലമുറ പ്രേക്ഷകർ തയ്യാറാകുന്നു. യുവത്വം സിനിമയെ ഒരു ഹരമായി എടുക്കുന്നു എന്നത് തന്നെയാണ് അതിന്റെ കാരണം. പുതിയ തലമുറ സംവിധായകരിൽ കൺസിസ്റ്റന്റായി സിനിമ എടുക്കുന്നവർ കുറച്ചുപേരേ ഉള്ളൂ. ബ്ലെസ്സി പറയുന്നത് ഇങ്ങനെ: വ്യത്യസ്തമായ സിനിമ ഇറക്കുകയും അടുത്ത സിനിമയിൽ ആ ഒരു പ്രതിഭ കാണാതിരിക്കുകയും ചെയ്യുന്ന ആളുകളുമുണ്ടെന്നും അവരുടെ തലമുറയിൽ നിന്നുകൊണ്ട് സ്വന്തം അനുഭവങ്ങളിൽ നിന്നാണ് അവർ സിനിമ ചെയ്യുന്നത് എന്നതാണ് സന്തോഷമെന്നും ബ്ലെസ്സി കൂട്ടിച്ചേർത്തു. ആദ്യകാലത്ത് മലയാളത്തിൽ ഒരു 100 കോടി സിനിമയൊക്കെ അപൂർവമായിരുന്നു. ഇന്ന് ആ ഗണത്തിലേക്ക് ഒരുപാട് സിനിമകൾ വരുന്നു. പണ്ട് ഫാമിലി പ്രേക്ഷകർ കയറുമ്പോഴായിരുന്നു സിനിമ ഹിറ്റ് ആയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നങ്ങനെ ഒരു പ്രത്യേക ഓഡിയൻസിനെ ആശ്രയിച്ചല്ല സിനിമയുടെ വിജയമെന്നും ബ്ലെസ്സി പറയുന്നുണ്ട്. എന്നാൽ ബ്ലെസ്സിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ബ്ലെസ്സി സാർ ഒരു മോഹൻലാൽ സിനിമ ഇറക്കി വിട്, 100 കോടി അടുപ്പിച്ച് കാണിക്കാം എന്നാണ് പ്രേക്ഷകരുടെ വാക്കുകൾ. അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇന്ന് പരീക്ഷണ സിനിമകൾക്ക് പലരും മുതിരുന്നു, അത് പുതിയ ആശയങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് ബ്ലെസ്സി പറയുമ്പോൾ ബ്ലെസ്സിയും മോഹൻലാലും ഒന്നിച്ച് വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയെക്കുറിച്ചും ഇതുപോലൊരു പരീക്ഷണ കഥയെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. മോഹൻലാലിന്റെ സ്ത്രൈണഭാവത്തിലുള്ള ഒരു കഥാപാത്രത്തെയാണ് ബ്ലെസ്സി അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് വരെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ ബ്ലെസ്സി പറഞ്ഞതുപോലെ ഒരു പരീക്ഷണം തന്നെയാണ് മോഹൻലാലിനെ വെച്ച് നടത്താൻ പോകുന്നത് എന്ന സൂചനകളാണ് നമുക്ക് ലഭിച്ചതും. അങ്ങനെയാണ് വരുന്നതെങ്കിൽ 100 കോടി അടുപ്പിച്ച് കൈത്തരാമെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. പൃഥ്വിരാജിനെ നായകനാക്കി ആടുജീവിതമാണ് ബ്ലെസ്സിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലെസ്സി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച സിനിമയിൽ അമല പോൾ, ഗോകുൽ തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. എ റഹ്മാനാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചത്.